നമസ്കാരം. ജ്യോതിഷപ്രകാരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും വിഭിന്നമായ സ്വഭാവ സവിശേഷതകൾ തന്നെയാണ് ഉള്ളത്. ചില നക്ഷത്രക്കാർക്ക് ചില പ്രത്യേകതകൾ ഉണ്ടാകുന്നതുമാണ്. അത്തരത്തിൽ ചില നക്ഷത്രക്കാരായ വ്യക്തികൾ പ്രത്യേകിച്ചും ഒന്നാം തീയതി വീടുകളിൽ കയറുന്നതും അതേപോലെ തന്നെ ഇവരിൽ നിന്നും കൈനീട്ടം നാം സ്വീകരിക്കുന്നതും ഏറ്റവും വിശേഷമായാണ് കണക്കാക്കുന്നത്. സർവ ഐശ്വര്യപ്രദമാണ് എന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങി ആ മാസം തുടങ്ങിയാൽ സർവ ഐശ്വര്യം തന്നെ ആ വീടുകളിൽ വന്നു ചേരും. അതേപോലെ തന്നെ കച്ചവട സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് എങ്കിൽ ഇവർക്ക് ആദ്യം കച്ചവടം നടത്തുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായി ഭവിക്കും എന്നാണ് പറയുക. ആദ്യ കൈനീട്ടം ഇവരിൽ നിന്നും സ്വീകരിക്കുന്നതിലൂടെ സർവ ഐശ്വര്യം തന്നെ വന്നു ചേരും. വളരെയധികം ഉയർച്ച നേടുവാൻ സാധിക്കും എന്നാണ് പറയുക. ഈ നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. അതേപോലെ തന്നെ ഈ നക്ഷത്രക്കാർ കൈനീട്ടം നൽകുകയാണ് എങ്കിൽ അത് ആ നക്ഷത്രക്കാർക്കും സൗകര്യപ്രദമാകുന്നു. അതായത് ആ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പെട്ടെന്ന് സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്ന് ചേരാവുന്നതുമാകുന്നു. ഈ നക്ഷത്രക്കാർ കൈനീട്ടം നൽകുകയാണ് എങ്കിൽ ആ നക്ഷത്രക്കാർക്കും ചില ഗുണാനുഭവങ്ങൾ വന്നു ചേരും. പ്രധാനമായും പറയുകയാണ് എങ്കിൽ കൈനീട്ടം നൽകുകയാണ് എങ്കിൽ സമ്പത്ത് വർദ്ധിക്കുന്ന ചില നക്ഷത്രക്കാരുമുണ്ട്. ഈ നക്ഷത്രക്കാരെ കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ സംക്രാന്തി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളായിട്ടുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ കൂടി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രമിക്കേണ്ടതാകുന്നു. അശ്വതി നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങിയാൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ, പുതിയ അവസരം, ഉയർച്ച എന്നീ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഭരണി നക്ഷത്രക്കാരുടെ കയ്യിൽ നിന്നും വാങ്ങുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. സർവ ഐശ്വര്യം തന്നെയാണ് ഫലമായി വന്നു ചേരുക. സമ്പൽ സമൃദ്ധി, ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ ഇല്ലാതാവുക, കലഹങ്ങൾ ഒഴിവാവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. അതിനാൽ ഏറ്റവും ഉത്തമമാണ് ഭരണി നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം നാം സ്വീകരിക്കുന്നത്. ചില നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങരുത് എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാകുന്നു. കാർത്തിക നക്ഷത്രക്കാരിൽ നിന്നും വാങ്ങിയാൽ ബുദ്ധിമുട്ടുകൾ ഇല്ലാതാവുകയും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഉയർച്ച വന്ന് ചേരുകയും ചെയ്യും. കൂടാതെ തടസ്സങ്ങൾ ഒഴിയുകയും ദുഃഖങ്ങൾ ഒഴിഞ്ഞു പോയി സന്തോഷം ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഏറ്റവും ഉത്തമമാണ് കാർത്തിക നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത്. അതിനാൽ കാർത്തിക നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങുവാൻ ശ്രമിക്കുക.
മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാകുന്നു. രോഹിണി നക്ഷത്രക്കാരിൽ നിന്നും വാങ്ങിയാൽ സാമ്പത്തികപരമായ ഉയർച്ച, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അകന്ന് ഉയർച്ച നേടുവാൻ സാധിക്കും. അതേപോലെ തന്നെ തടസ്സങ്ങളുണ്ട് എങ്കിൽ ആ തടസ്സങ്ങൾ ഒഴിഞ്ഞ് ജീവിതത്തിൽ വിജയങ്ങൾ കരസ്ഥമാക്കാം. കർമ്മരംഗത്ത് ഉയർച്ച നേടാം. അതേപോലെ തന്നെ ഈശ്വരാധീനം നാൾക്ക് നാൾ വർദ്ധിക്കും. ഭാഗ്യം ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിനാൽ തന്നെ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതും അതേപോലെ തന്നെ ആദ്യമായി കച്ചവടം ഇവർക്കായി ചെയ്യുന്നതും, അതായത് ഇവർക്ക് ആദ്യ കച്ചവടം നൽകുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാകുന്നു. പുണർതം നക്ഷത്രക്കാരാണ് എങ്കിൽ ആ വീടുകളിൽ ഭാഗ്യം വന്നു ചേരും. തടസ്സങ്ങളുണ്ട് എങ്കിൽ തടസ്സങ്ങൾ അകലും. കർമ്മരംഗത്ത് ഉയർച്ച, ആഗ്രഹ സാഫല്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. പെട്ടെന്ന് തന്നെ ശുഭകരമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഉത്തമം തന്നെയാകുന്നു. ഇനി ആയില്യം നക്ഷത്രക്കാരും ഉത്തമമാണ് എന്ന് മനസ്സിലാക്കുക. നാൾക്ക് നാൾ ഉയർച്ച വന്നു ചേരും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. നല്ല മനസ്സോടെ നൽകിയാൽ മാത്രമേ ഈ ഫലങ്ങൾ ജീവിതത്തിൽ വന്നു ചേരൂ എന്നാണ് പറയുക. മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാകുന്നു. അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഈശ്വരാധീനം നാൾക്ക് നാൾ വർദ്ധിക്കും. സാമ്പത്തികപരമായ ഉയർച്ച ജീവിതത്തിലേക്ക് കടന്നു വരും. ആദ്യമായി തന്നെ ഇവർക്ക് കച്ചവടം നൽകുന്നത്, ഇവർക്ക് കച്ചവടം നൽകുകയാണ് എങ്കിൽ വളരെയധികം നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അതേപോലെ തന്നെ ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. ആദ്യ കൈനീട്ടം ഏറ്റവും ഉത്തമമാകുന്നു. ഉത്തരം നക്ഷത്രക്കാരും ഉത്തമം തന്നെയാണ് ഈ കാര്യത്തിൽ. സൗഭാഗ്യം ഇവരെ തേടിയെത്തും എന്നതാണ് വാസ്തവം. വിജയങ്ങൾ ജീവിതത്തിൽ നിന്നും അകന്നു പോയിട്ടുണ്ട് എങ്കിൽ തിരിച്ചു കൊണ്ടുവരുവാൻ ഏറ്റവും ഉത്തമമാണ് ഉത്തരം നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നത്. ശത്രുക്കളിൽ നിന്ന് പോലും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും. തൊഴിലിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. മനസമാധാനം ജീവിതത്തിലേക്ക് കടന്നു വരും. അതേപോലെ നല്ല മനസ്സോടെ മാത്രം ഇവർ നൽകിയാലാണ് ഇത്തരത്തിലുള്ള ഫലങ്ങൾ വന്നു ചേരൂ എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. അതേപോലെ വിശാഖം നക്ഷത്രക്കാർ കൈനീട്ടം നൽകുകയാണ് എങ്കിൽ തീർച്ചയായും ജീവിതത്തിൽ തടസ്സങ്ങൾ അകന്നു പോവുകയും അവസരങ്ങൾ വന്ന് ചേരുകയും ചെയ്യുന്നതാകുന്നു. ഗുണഫലങ്ങൾ ഇരട്ടിക്കും. സാമ്പത്തികപരമായ ഉയർച്ച വന്നു ചേരും. അത്തം നക്ഷത്രക്കാരാണ് എങ്കിൽ നാൾക്ക് നാൾ ഉയർച്ച വന്ന് ചേരുന്നതാകുന്നു. ഭാഗ്യം കടാക്ഷിക്കും. കൂടാതെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുകയും സാമ്പത്തികപരമായ ഉയർച്ച വന്ന് ചേരുന്നതുമാകുന്നു. അതേപോലെ തന്നെ അനിഴ നക്ഷത്രക്കാരാണ് എങ്കിൽ തീർച്ചയായും തടസ്സങ്ങൾ ഒഴിയുകയും ആഗ്രഹ സാഫല്യം വന്ന് ചേരുന്നതുമാണ്. ആഹാരത്തിന് ഒരിക്കലും മുട്ടുവരില്ല എന്ന കാര്യവും ഓർക്കുക. ഉയർച്ചയും സാമ്പത്തികപരമായ നേട്ടങ്ങളും ആ വീടുകളിലേക്ക് വന്നു ചേരും. കൂടാതെ പൂയം നക്ഷത്രക്കാരാണ് എങ്കിൽ വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. സന്താനങ്ങൾക്ക് ഉയർച്ചയും ഭാഗ്യം വളരെയധികം വർദ്ധിക്കുകയും ചെയ്യും. സാമ്പത്തികപരമായ ഉയർച്ച അവരെ തേടിയെത്തും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ശത്രുക്കളുടെ ശല്യം അവസാനിക്കുകയും ശത്രുക്കൾക്ക് മേൽ വിജയം നേടുവാൻ സാധിക്കുകയും ചെയ്യുന്നതാകുന്നു.
മറ്റൊരു നക്ഷത്രം തിരുവോണ നക്ഷത്രമാകുന്നു. ഉയർച്ച നേടുവാനും ജീവിതം രക്ഷപ്പെടുവാനും ഭാഗ്യം വർദ്ധിക്കുവാനും സാമ്പത്തികപരമായ ഉയർച്ചയ്ക്കും സഹായകരമാകുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. മനസ്സമാധാനം വന്ന് ചേരുന്നതുമാകുന്നു. ഇവരിൽ നിന്നും നല്ല മനസ്സോടെ കൈനീട്ടം ലഭിച്ചാൽ പെട്ടെന്ന് തന്നെ ഫലം സിദ്ധിക്കും എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ മറ്റു നക്ഷത്രക്കാരിൽ നിന്നും വാങ്ങുന്നതിൽ തെറ്റില്ല. കൈനീട്ടം നൽകുമ്പോൾ നാം പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൈനീട്ടം നൽകിയത് കൊണ്ട് മാത്രം പ്രയോജനമില്ല. അത് നാം പ്രത്യേകം മനസ്സിലാക്കണം. നല്ല മനസ്സോടെ മറ്റുള്ളവർക്ക് ഉയർച്ച നൽകണം എന്ന ചിന്തയോടെ നൽകിയാൽ മാത്രമേ ആ കൈനീട്ടം കൊണ്ട് ഫലം ഉണ്ടാവുകയുള്ളൂ. ഈ പരാമർശിക്കുന്ന നക്ഷത്രക്കാർ കൂടാതെ മറ്റാർക്കും നല്ല മനസ്സോടെ മറ്റുള്ളവർക്ക് കൈനീട്ടം നൽകുകയാണ് എങ്കിൽ അവർക്ക് സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും. അതിനാൽ ആ കാര്യവും നാം ഓർക്കേണ്ടതാകുന്നു. വീടുകളിൽ ഒന്നാം തീയതി കയറാൻ വരുമ്പോൾ തീർച്ചയായും അവർക്ക് ആഹാരവും ജലവും നാം നൽകണം എന്ന കാര്യവും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു.